ഹായ് നമസ്കാരം. Venice ടൂർണമെന്റ് മറ്റു എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അങ്ങനെ ആരും അറിയാതിരുന്ന ഒരു സമാധി, ആ സമാധി ഇന്ന് ലോകം മുഴുവൻ അറിയപ്പെട്ടു. അതോടൊപ്പം തന്നെ കേരളവും കടന്ന് ഇന്ത്യയുടെ മറ്റ് വിവിധ ഭാഗങ്ങളിലേക്ക് പോയി. അവിടുത്തെ വലിയ വലിയ സന്യാസിമാർ വന്നു. ഈ ഒരു ചെറിയ എന്താ പറയാണ് ഈ പിന്നെ സമാധി മണ്ഡപം അതിപ്പോ പൊളിച്ച് അത് വലിയ ഒരു മണ്ഡപമാക്കി മാറ്റി വിപുലമായ രീതിയിൽ സമാധിയും കഴിഞ്ഞിരിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ പറയുന്ന ഗോപൻ സ്വാമി എന്ന് പറയുന്ന ഇദ്ദേഹത്തിന്റെ സമാധി ചടങ്ങുകളൊക്കെ അപ്പൊ നിങ്ങളെല്ലാവരും കണ്ടു കാണുമായിരിക്കും. വലിയ പൂജാകർമ്മങ്ങളും അതോടൊപ്പം തന്നെ നാമജപ ഘോഷയാത്രയൊക്കെ ആയിട്ടാണ് ഈ പറയുന്ന ഹോസ്പിറ്റലിൽ നിന്ന് ഇദ്ദേഹത്തിന്റെ ആ ഒരു പിന്നെ ശവശരീരം കൊണ്ടുവന്നത്. മരിച്ചു എന്ന് നമ്മളാരും പറയരുത്, കാരണം സമാധി ആയെന്നേ പറയാവുള്ളൂ. കാരണം ഇവരുടെ മക്കൾ നടത്തിയിട്ടുള്ള ഒരുപാട് പരാമർശങ്ങൾ നമുക്കറിയാം. എന്നാൽ അതൊക്കെ വളരെ രസകരമായ രീതിയിലുള്ള ഒരു കിഡിലൻ മാസ് വീഡിയോ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ഞാനിത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ടൊന്ന് കണ്ട് നന്നായിട്ടൊന്ന് എൻജോയ് ചെയ്തതിന് ശേഷം നിങ്ങളുടെ കമന്റുകൾ അറിയിക്കുക. അപ്പൊ നമ്മൾ ഒരു വിശ്വാസത്തിന് നമ്മൾ എതിരല്ല, കാരണം അവനവന്റെ വിശ്വാസം അവനവനിക്ക് വലുത്. ആ വിശ്വാസങ്ങളിൽ കയറി ആരും ചൊറിയാതിരിക്കുക എന്നുള്ളതാണ്. പക്ഷെ നമ്മുടെ കേരളത്തിൽ ഇത്തരത്തിലുള്ള ആൾക്കാർ തടിച്ചു കൊഴുക്കുന്നുണ്ട്. അതെല്ലാ മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാരും ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഒരാളെ മാത്രം നമ്മൾ പറയേണ്ട കാര്യമില്ല. പക്ഷെ ഇതിനെ വേറൊരു തലത്തിലേക്ക് കൊണ്ടെത്തിക്കാൻ ശ്രമിച്ചിട്ടുള്ള ഇവിടുത്തെ ചില തീവ്ര സംഘടനകൾ അവര് പണി മേടിക്കാൻ പോകുന്നതേ ഉള്ളൂ എന്ന് മനസ്സിലാക്കുക. കാരണം ഇനിയും ഇദ്ദേഹത്തിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ വളരെ പ്രധാനപ്പെട്ട ചില സംഭവങ്ങൾ പുറത്തേക്ക് വരാനുണ്ട്. പ്രാഥമിക റിപ്പോർട്ട് മാത്രമാണ് ഇപ്പൊ പുറത്തു വന്നിരിക്കുന്നത്, സ്വാഭാവിക മരണം എന്നുള്ളത്. എന്നാൽ ഇദ്ദേഹത്തെ ആ കല്ലറയിൽ നിന്ന് എടുക്കുന്ന സമയത്ത് വാ തുറന്നിരിക്കുകയായിരുന്നു, മുഖത്ത് ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടായിരുന്നു, വയറൊക്കെ വീർത്തിരിക്കുകയായിരുന്നു എന്നൊക്കെ ഇത് പൊളിച്ചിട്ടുള്ള ഒരാൾ തന്നെ വന്നിട്ട് മാധ്യമങ്ങളോട് പറയുന്നത് നമ്മളെല്ലാവരും കേട്ടതാണ്. എന്താണെങ്കിലും ഈ ഒരു വീഡിയോ അത് നിങ്ങൾ കാണാതിരിക്കരുത്. കണ്ടു കഴിഞ്ഞാൽ കുറെ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാകും. കാരണം മക്കളും അല്ലെങ്കിൽ ഈ പറയുന്ന അമ്മയും തമ്മിലുള്ള വൈരുദ്ധ്യങ്ങൾ എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാകും. കാരണം ആദ്യം തൊട്ടേ ഇവർ പറയുന്നതൊക്കെ ശുദ്ധ അസംബന്ധമാണ് എന്നുള്ളത് നമ്മുടെ കേരളത്തിലെ പൊതുജനങ്ങൾ മനസ്സിലാക്കിയതുമാണ്. ഇനിയും പോലീസ് ഇവരെ ചോദ്യം ചെയ്യാനായിട്ട് പോകുന്നുണ്ട് എന്നുള്ള വാർത്തകളും വരുന്നുണ്ട്. എന്താണെങ്കിലും വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് അറിയാൻ സാധിക്കും. എന്താ ഈ ഒരു ഒന്നൊന്നര ആഴ്ചയും കൂടെ ഇനി എന്താണെങ്കിലും ചാനൽ ചർച്ചകളിൽ ഇതൊക്കെ തന്നെയായിരിക്കും സജീവമായിട്ട് നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഈ രസകരമായിട്ടുള്ള ഈ ഒരു വീഡിയോ, ഈ സമാധി എന്താണെന്ന് നമുക്ക് അറിയണമല്ലോ അല്ലേ? പിന്നെ ഈ സമാധിയെ കുറിച്ചിട്ട് പറയുന്ന കാര്യങ്ങളില്ലേ, അതൊന്ന് കേട്ടു നോക്കിക്കോളൂ.
ഈ കഥയ്ക്ക് ജീവിച്ചിരിക്കുന്നവരുമായോ മരിച്ചിരിക്കുന്നവരുമായോ ഒരു ബന്ധവുമില്ല. കാക്കയുടെ അപ്പൂപ്പൻ മരിച്ചു.
മരിച്ചെന്ന് ഇനി ആര് പറഞ്ഞു?
ഒരാൾ മരിച്ചാൽ എന്തു പറയണം? അപ്പോഴാണ് കാക്കയുടെ അപ്പൂപ്പൻ വെറും സന്യാസിയല്ല എന്നുള്ള കാര്യം പുറം ലോകം അറിഞ്ഞത്.
സമാധി സമാധി സമാധി
കാക്കയുടെ അപ്പൻ അദ്ദേഹത്തിന്റെ അമ്മയെ എന്താ വിളിക്കുകയെന്നറിയോ?
ഇത് അച്ഛന്റെ ഭാര്യ പറയുന്നത് ആദ്യം കേൾക്ക്, എന്നിട്ട് ഞാൻ ഞാൻ സംസാരിക്കും.
കൊണ്ടുവന്ന നാട്ടുകാർ.
അച്ഛന്റെ ഭാര്യ. അങ്ങനെയാണ് മക്കൾ അമ്മയെ വിളിക്കാറ്.
ഇത് അച്ഛന്റെ ഭാര്യ പറയുന്നത് ആദ്യം കേൾക്ക്.
ഓ, ഇതെന്തെന്നാണ് അലക്കുകല്ലൊക്കെ സൈഡിൽ വെച്ചിരിക്കുന്നതെന്നാ? ഇത് വെറും അലക്കുകല്ലല്ല,
കാൺക്രീറ്റിൽ ഉണ്ടാക്കിയ സ്ലാബല്ല അത്, മയിലാടിയിലെ കൃഷ്ണശിലയാണത്. അതിനെയാണ് നപുംസക ശില എന്ന് പറയുന്നത്.
അങ്ങനെ സ്ലാബ് കൊണ്ടുണ്ടാക്കിയതൊന്നുമല്ല ഈ അലക്കുകല്ല്.
ചുമ്മാ വെറുതെ ആവശ്യമില്ലാതെ ഒരു സ്ലാബ് എടുത്തിട്ട് മൂടി എന്നങ്ങനെയൊക്കെ ഒന്നും പറയാൻ പാടില്ല.
അപ്പൊ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം.
നിങ്ങൾ ക്വസ്റ്റ്യൻ, ഞാൻ ആൻസർ പറയാം.
കാക്കയുടെ അപ്പൂപ്പൻ ഒരു ദിവസം രാവിലെ എഴുന്നേറ്റ് കുളിച്ച് ഫ്രഷായി നടന്നു വന്നു.
നടന്ന് പോയി അങ്ങേര് കൂടെ പൂജ കഴിഞ്ഞിട്ട് വീട്ടിൽ വന്ന്
പിന്നെ പ്രഭാത ഭക്ഷണമൊക്കെ കഴിച്ചു, ഒരു ചായയും കുടിച്ചു.
കാപ്പികൾ കുടിച്ച്
പിന്നെ പ്രഷറിന്റെ ഗുളിക കഴിച്ചു, ഷുഗറിന്റെ ഗുളിക കുടിച്ചു, പിന്നെ ലേശം കൊളസ്ട്രോൾ ഉണ്ടായിരുന്നു, അതിൻ്റെയും ഗുളിക കുടിച്ചു.
മരുന്നുകളെ കുറച്ച് ഇരുന്ന് ക്ഷീണമെല്ലാം തീർത്തിട്ട്,
കാക്കയുടെ അപ്പൂപ്പനെ ഒരു സവിശേഷതയുണ്ട്. മൂപ്പര് ഫ്രീ ടൈം കിട്ടുമ്പോൾ ഒക്കെ ഒന്ന് എവറസ്റ്റ് കൊടുമുടിയൊക്കെ പോയിട്ട് വരും, വെറുതെ ഒരു രസം.
ഇത് പതിവാണ്. ഇന്നും ആദ്യമായിട്ടല്ല അവർ ധ്യാനത്തിൽ കയറി. വർഷങ്ങൾക്ക് മുമ്പ് ഇരുപത്തഞ്ച് വർഷത്തിന് മുമ്പേ മരുത്തുമലയിലും ഓരോരോ ആശ്രമങ്ങളിലും കിടന്ന ആളാണ്.
പെരിയ ആള്.
യോഗിയാണ്, യോഗി
പിന്നെ കാക്കൻ്റെ അപ്പൂപ്പന്റെ പ്രധാനപ്പെട്ട മറ്റൊരു ഹോബി എന്താന്ന് വെച്ചാൽ രാവിലെ എണീറ്റ് പല്ലൊക്കെ തേച്ച് കുളിച്ച ശേഷം ഈ കല്ലുമ്മിൽ വന്നിരിക്കും.
എന്ന് പതിവാണ്. ഈ കൃഷിപീഠത്തിൽ വൈകുന്നേരം വെയിൽ കഴിയുമ്പോഴും ഈ ഈ പതിനൊന്നരയ്ക്ക് മുകളിൽ അധികം ചൂടാകുമ്പോൾ ഞേഷി പോരും.
അയ്യോ പൊള്ളുന്നേന്നും പറഞ്ഞ് ഇറങ്ങി ഓടി വന്ന് നല്ലോണം ചോറും കഴിച്ച് കടന്നങ്ങുറങ്ങും. സുഖനിദ്ര. കുടുംബാംഗങ്ങളെയൊക്കെ വിളിച്ച് ആ വിവരം അറിയിച്ചു.
പറഞ്ഞിരുന്നു രണ്ടു ദിവസം കഴിയുമ്പോൾ ഞാൻ സമാധിയാവും,
സ്വാഹ. അപ്പൊ ബന്ധുക്കളൊക്കെ ചോദിച്ചു, എന്താണ് നിങ്ങൾ തമാശയാക്കാണ്, സമാധി ഇത്രയും പെട്ടെന്ന് ഉണ്ടാവുമെന്ന് ആരും വിചാരിച്ചില്ല.
തമാശ പറയും പോലെ എന്ന് തോന്നി. അപ്പൊ ഇങ്ങനെ ഇത്ര പെട്ടെന്ന് സമാധിയാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
അപ്പൊ കാക്കനോട് ഞാൻ ചോദിച്ചല്ല, സമാധി ആവും തന്നെയാണോ പറഞ്ഞേ? നോക്കുമ്പോ അല്ലല്ലോ.
പറഞ്ഞ് ആ സമാധിയാവുന്നില്ല, ഞാൻ ഇതാ ഇനി രണ്ടു ദിവസം ഞാൻ പോകും.
കാക്കന്റെ ഫാമിലിയിലുള്ള എല്ലാവരും വിചാരിച്ചെന്താ, മൂപ്പര് വീണ്ടും എവറസ്റ്റിലോട്ട് പോവാണെന്നാ.
ഞാൻ എവിടെ പോകണമെന്ന് ചോദിച്ചവൻ പറഞ്ഞു ആ അതൊക്കെ ഇത്രയും പറഞ്ഞ് നിർത്തി.
അങ്ങനെ കാക്കന്റെ അപ്പൂപ്പൻ സമാധിയായി.
സമാധിയായി കഴിഞ്ഞ് ദേഹമെല്ലാം നല്ല ചൂടായിരുന്നു. അപ്പം ഞങ്ങളുടെ മക്കളെ ചൂടുണ്ടല്ലോടാ
അപ്പൊ കാക്കയോട് ഫാമിലിയിൽപ്പെട്ട വേറൊരു കാക്ക പറഞ്ഞു കൊടുത്ത്, മോനെ ഇത് നീ വിചാരിക്കുന്ന സംഗതിയല്ല, ഇത് വേറെയാണ് ഐറ്റം.
അമ്മ, അവരൊക്കെ അഞ്ച് എട്ട് മണിക്കൂർ കഴിഞ്ഞിട്ടല്ലേ ഇങ്ങനെ ദേഹം തണുക്കണത്. ഇത് അച്ഛൻ സമാധിയായ പെട്ടെന്നൊന്നും തണുക്കൂല.
സമാ സമാധിയാവുമ്പോ കാക്കന്റെ അപ്പൂപ്പ ഇങ്ങനെ നിശ്ചലനായി എന്നല്ലേ നിങ്ങൾ വിചാരിച്ചേ?
കണ്ടില്ലെന്ന് പറയാൻ പറ്റൂല. കാരണം ഈ ദേഹത്തിന് ചെറിയ തുടുപ്പ് നെഞ്ചിലുണ്ടായിരുന്നു.
അതായത് ടക്ക് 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 എന്ന് പറഞ്ഞിട്ട് ഹൃദയം ഇടിക്കുന്നുണ്ടായിരുന്നു, ജീവന്റെ ഒരു തുടിപ്പ് ബാക്കിയുണ്ടായിരുന്നു.
അങ്ങനെ കുറച്ച് നേരം നമശയം പറഞ്ഞുകൊണ്ടിരുന്നപ്പം പിന്നെ എല്ലാം ഇങ്ങനെ നിവർന്നിരുന്നു.
പിന്നെ പറയണ്ടല്ലോ,
ഇങ്ങനെ നിവർന്നിരുന്ന സമയത്ത് മോൻ പറഞ്ഞു, അമ്മ ഇത് അച്ഛൻ പോയതാണ്.
കാക്കയുടെ മുത്തച്ഛൻ മരിച്ചു.
സമാധി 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 സമാധി.
സാധാരണ കാക്കകൾ മരിക്കുമ്പോ ഇങ്ങനെ മലന്നങ്ങ് കിടക്കില്ല ചെയ്യാ. കാക്കേന്റെ മുത്തച്ഛൻ മരിച്ചപ്പോ കാലൊക്കെ എടുത്തിട്ട് ഇങ്ങനെ തലയിൽ വെച്ചിരുന്നു.
ഇങ്ങനെ നമ്മൾ സാധാരണ ചമണം കൂട്ടും പോലെയല്ല, കാലൊക്കെ എടുത്ത് ധ്യാനത്തിന്. എൻ്റെ കല്യാണത്തിന് മുമ്പേ അവർക്ക് ധ്യാനമാണ്.
കുറെ കാലമായിട്ട് കിടപ്പിലായിരുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്.
ഈ അടുത്ത കാലത്ത് അദ്ദേഹം പുറത്തങ്ങ് ഇറങ്ങാറില്ല, കിടപ്പാണ്.
ആ അഭിപ്രായത്തോട് ആരും യോജിക്കരുത്, മൂപ്പര് പൂർണ്ണ ആരോഗ്യവാനായിരുന്നു എന്ന് കാക്ക.
അത് ആ മൃദലയ്ക്ക് ഒരു മന്ദബുദ്ധിയാ പെണ്ണ്.
ചേട്ടാ, ഞങ്ങൾ പറയുന്നതൊന്നും മനസ്സിലാവില്ലേ? അങ്ങനെ അച്ഛൻ ഒരിക്കലും കിടപ്പിലല്ലായിരുന്നു. അച്ഛൻ ഒരിക്കലും കിടപ്പിലല്ലായിരുന്നു.
ഒരിക്കൽ പറഞ്ഞ മൃദലയ്ക്ക്
അപ്പോഴാണ് കാക്ക വേറൊരു കാര്യം ആലോചിച്ചത്.
ഇനി എനിക്ക് അച്ഛനെന്ന് പറയാനും പറയാൻ പറ്റില്ല. ഇനി അച്ഛൻ ഈ ക്ഷേത്രത്തിന്റെ യോഗീശ്വരനാണ്.
ആചാര ലംഘനമാണ്, എന്നാലും അഡ്ജസ്റ്റ് ചെയ്തു. ഒറ്റ ഒരാളോട് മാത്രമാണ് കാര്യങ്ങളെല്ലാം പറഞ്ഞത്.
ആ സമാധി ആകുന്നത് എന്റെ അനിയന്റെ അടുത്ത് പൂർണ്ണമായിട്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഞാനും ഞാനും എവളും ഈ എന്റെ മരു
അനിയൻ ഇത് സമാധി ആവുന്നതെല്ലാം കണ്ടുകൊണ്ടായിരുന്നു നിൽക്കുന്നത്.
അങ്ങനെ കണ്ടയാൾ വന്നു.
തലയിൽ കൈവച്ച് അനുഗ്രഹിച്ച സമാധിയെ ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. സമാധി എന്ന് പറയുന്നത് ഏകാഗ്രതയാണ് ആവശ്യം.
ഏകാഗ്രത എന്ന് പറഞ്ഞാൽ നമ്മൾ പറയുന്നില്ല കോൺസെൻട്രേഷൻ.
ഏകാഗ്രതയില്ലാതെ ഒരിക്കലും ഒരാൾക്ക് സമാധി ഇരിക്കാൻ പറ്റത്തില്ല.
ഈ
പ്രാണായാമ കർമ്മം തുടങ്ങുന്നതിന് പത്തരയ്ക്ക് അച്ഛൻ ഇരുന്നു.
പ്രശ്നം വന്നു, ഇരുന്നു, കീഴടക്കി.
ആ പത്മപീഠത്തിൽ പത്തരയ്ക്ക് ഇരുന്നു. പത്തരയ്ക്ക് ഇരുന്ന് പ്രാണായാമം പൂർത്തിയായി ജീവകലകൾ ഉണർത്തണം. ഹിന്ദു ആചാരപ്രകാരം ഹിന്ദു ധർമ്മപ്രകാരം ഓരോരുത്തർക്കും അവരൊരു സമാധിയാകുവാൻ വേണ്ടിയിട്ട് നാട്ടുകാരുടെ സർട്ടിഫിക്കറ്റിന്റെ ആവശ്യമില്ല.
നാട്ടുകാർക്ക് എന്താണ് ഈ സമാധിയിൽ കാര്യം?
മനസ്സിലാക്കണം, ഒരാൾ സമാധിയാവണമെങ്കിൽ നാട്ടുകാർക്ക് എന്തിനാ സർട്ടിഫിക്കറ്റ്? ആ സമാധി വേളയിൽ ഒരാളും കാണാൻ പാടില്ല, തൊടാൻ പാടില്ല.
പോട്ടെ, മരണം കൺഫേം ആക്കാൻ വേണ്ടി ഏതെങ്കിലും ഒരു ഡോക്ടറെയെങ്കിലും വിളിച്ചുകൂടായിനോന്ന് ഞാൻ ചോദിച്ചു.
വന്ന് നോക്കി അതിനെ ആ ശരീരത്തെ കളങ്കപ്പെടുത്താൻ പാടില്ല, തൊടാൻ പാടില്ല. അത്
ചൈതന്യം ഓഫാവുന്ന മാത്രമല്ല, ആ സമയം ഏതാണ്?
അത്ര ചൈതന്യമാണ് സമാധി. ബ്രഹ്മത്തിൽ ലയിക്കുന്ന സമയമാണ്, യോഗീശ്വരനാണ്.
നിങ്ങൾ
ഇനി എനിക്ക് അച്ഛനെന്ന് പറയാനും പറയാൻ പറ്റില്ല. ഇനി അച്ഛൻ ഈ ക്ഷേത്രത്തിന്റെ യോഗീശ്വരനാണ്.
അങ്ങനെ സമാധിയുടെ അടുത്ത ഘട്ടത്തിലോട്ട് കാക്കയുടെ മുത്തച്ഛൻ കടന്നു. വിളിച്ചുണർത്തിയതാ പോലും
കുണ്ടലിനി ശക്തികളെ ഉണർത്തി അച്ഛൻ ആറാധാര ചക്രങ്ങൾ ഉണർത്തി ഓരോ ജീവകലകളും ഉണർത്തി പ്രാണായാമം ചെയ്ത് കുംഭകം ചെയ്ത് അത് തന്നെ ചെയ്ത് സന്യാസിമാർ എന്തിരിക്കും സമാധിയാവാതെ?
ഞെട്ടിച്ചു കളഞ്ഞു. സമാധിയാകുന്നത് എങ്ങനെയാണെന്ന് കണ്ടാൽ എല്ലാവരും ഞെട്ടിപ്പോവും.
ശരീരമെല്ലാം ആ ബ്രഹ്മത്തിൽ കറക്റ്റ് പിടിച്ച് കറക്റ്റ് ചെയ്ത് ആ ബ്രഹ്മത്തിലേക്ക് ഇങ്ങനെ ലയിച്ച് ആ ശരീരമെല്ലാം വലിഞ്ഞ് മുറുകി
ശ്വാസം ഒന്ന് ചെറുതായി മുട്ടി
നല്ല സ്ട്രോങ് ആയി ആ പ്രാണൻ അങ്ങ് നിലയ്ക്ക്.
ആണ് കാക്കേന്റെ വയറ്റിനുള്ളിൽ നിന്നൊരു കുണ്ടലീന ശക്തി ഉണർന്നത്.
നമ്മൾ കാലത്തെ കാപ്പി കുടിച്ച നമ്മളാണ്. നമുക്ക് പിന്നെ ഒരു വക കഴിക്കാൻ പറ്റില്ല. ഇത് ചടങ്ങ് കഴിയാതെ ഒരു ഒരു ജലപാനം നമുക്ക് കഴിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്.
ആണെങ്കിൽ ഈ വർഷത്തെ ഓസ്കാർ അവാർഡിന് നമുക്ക് ഈ ഒരു പരമ്പര അങ്ങോട്ട് അയച്ചു കൊടുക്കണം. ഉറപ്പായിട്ടും ഇന്ത്യയിലേക്ക്, കേരളത്തിലേക്ക് ഓസ്കാർ കൊണ്ടുവരുന്ന തരത്തിലുള്ള ഒരു കിടിലം പെർഫോമൻസ് ആണ് ഈ പറഞ്ഞ അമ്മയും മക്കളും ഈ കുറച്ച് ദിവസങ്ങളായിട്ട് ഈ മാധ്യമങ്ങളുടെ മുമ്പിൽ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ കേരളത്തിലെ ജനങ്ങൾ ഇതൊക്കെ കണ്ട് ചിരിച്ചു മടുത്തു. യഥാർത്ഥ വിശ്വാസികൾ ഒരിക്കലും ഇത് അംഗീകരിക്കത്തില്ല. കപട വിശ്വാസികളായിട്ടുള്ള അല്ലെങ്കിൽ ഈ കടുത്ത വർഗീയവാദികളായിട്ടുള്ള ചില വൃത്തികെട്ട ആൾക്കാർ മാത്രമാണ് ഈ ഒരു കാര്യത്തെ ഇത്രയധികം പൊലിപ്പിച്ച് കേരളത്തിൽ വലിയ രീതിയിലുള്ള ഒരു എന്താ ഒരു ഒരു വിഷയമാക്കി മാറ്റിയത്. കാരണം ഇതിന്റെ സത്യാവസ്ഥകൾ പുറത്തു വരാതിരിക്കണമെന്നുണ്ടെങ്കിൽ അത് മതത്തിന്റെ പേരിൽ മതത്തിന്റെ ലേബലിൽ കൊണ്ടുവരികയാണെങ്കിൽ അതിനകത്ത് കയറി ആരും ചൊറിയാൻ നിൽക്കത്തില്ല എന്നുള്ളത് ഇവർക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ്. കാരണം ഈ പറയപ്പെടുന്ന ഈ മരണപ്പെട്ടിട്ടുള്ള ഗോപ ഗോപാലസ്വാമി എന്ന് പറയുന്ന ഇദ്ദേഹം പണ്ടൊരു തൊഴിലാളിയായിരുന്നു. അദ്ദേഹം ബി എം എസിന്റെ പ്രവർത്തകനായിരുന്നു. അദ്ദേഹം ഒരു പിന്നെ സ്ത്രീയെ ഉപദ്രവിച്ച കേസിൽ പതിനെട്ട് ദിവസം അകത്ത് കിടന്നിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഇതൊക്കെ പറയുന്നത് നമ്മളൊന്നും അല്ല, ഇദ്ദേഹത്തിന്റെ സുഹൃത്തായിട്ടുണ്ടായിരുന്ന യേശുദാസ് എന്ന് പറയുന്ന ഒരു വ്യക്തി തന്നെയാണ് ഈ കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞത്. ഒരു വർഷമായിട്ടും അല്ലെങ്കിൽ രണ്ട് വർഷമായിട്ടൊക്കെ ഇദ്ദേഹം കിടപ്പാണ്. കാരണം എഴുന്നേൽക്കാൻ പോലും പറ്റത്തില്ല, അദ്ദേഹത്തിന് ആഹാരം പോലും നല്ല രീതിയിൽ കഴിക്കാൻ പറ്റത്തില്ലെന്നാണ് അവരുടെ തൊട്ടയൽവാസിയായിട്ടുള്ള ആൾക്കാർ പറയുന്നത്. ആ മനുഷ്യൻ ഇങ്ങനെ എഴുന്നേറ്റ് അവിടെ പോയി ഇരുന്ന് സമാധിയായി എന്നൊക്കെ ഈ അമ്മയും മക്കളും ഒക്കെ ഇരുന്നുകൊണ്ട് ഇങ്ങനെ പറയുമ്പോൾ സത്യത്തിൽ ഇതുപോലെ ഓളിക്കൊല്ലുന്ന വീഡിയോകൾ അല്ലെങ്കിൽ നമ്മുടെ ഫേക്കോളി അണ്ണനെ പോലെ വന്നിരുന്നുകൊണ്ട് പച്ചയ്ക്ക് വിളിച്ചു പറയുന്നതൊക്കെ നമ്മൾ കേൾക്കേണ്ടി വരും. കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ ഇടയിൽ കോമാളികളായിക്കൊണ്ടിരിക്കുകയാണ് ഈ പറയുന്ന വിഭാഗക്കാരെല്ലാം എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്താണെങ്കിലും നല്ല കിടിലൻ വീഡിയോ തന്നെയായിരുന്നു. അപ്പൊ ഈ ഒരു വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണോ അത് നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.